Swallow my this mother chod, mother chod, swallow this. Maki.
എടാ.
എടാ, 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 പട്ടി.
ആ.
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്. അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര് അലാക്കിന്റെ ബില്ല് കൊണ്ടേയും കൊണ്ട്.
തുടക്കത്തിലുള്ള വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ആളെ പിടികിട്ടി കാണും. മിസ്റ്റർ തൊപ്പിയാണ്. ഒരുപാട് വിവാദങ്ങളും ഒരുപാട് കേസുകളും ഒക്കെ ആയിട്ട് ന്യൂസുകളിലും അല്ലാതെ തന്നെയൊക്കെ വൈറലായ ആളാണ്. പ്രത്യേകിച്ച് ഇൻട്രൊഡക്ഷൻ ഒക്കെ വേണ്ട, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരാൾ തന്നെയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നതും മിസ്റ്റർ തൊപ്പിയെക്കുറിച്ചാണ്. തുടക്കത്തിലുള്ള വീഡിയോയിൽ നടക്കുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടല്ലോ. ആ ഒരു സംഭവത്തിലേക്ക് എങ്ങനെയാണ് എത്തിയതെന്നും ഇതെന്താണ് സംഭവമെന്നും നിങ്ങൾക്ക് അറിയണമെങ്കിൽ ഇതിന് മുമ്പ് നടന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയേണ്ടതുണ്ട്. അതായത് ക്രിസ്മസിൻ്റെ അന്ന് തൊപ്പിയും തൊപ്പിയുടെ കുറേ കൂട്ടുകാരും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടും കൂടി ഒരു ലൈവ് ഇടുകയാണ്. സാധാരണ തൊപ്പി ലൈവ് ഇടുന്ന അതേ പാറ്റേണിൽ തന്നെയാണ് ലൈവ് ഇട്ടത്. തൊപ്പിയുടെ കൂടെ അവരൊക്കെ ഉള്ളത് കൊണ്ട് വേറെ വൾഗറായിട്ടുള്ള കാര്യങ്ങളൊന്നും ചെയ്യില്ല എന്ന് കരുതി തന്നെയാണ് തൊപ്പിയുടെ ലൈവ് ഞാനും കണ്ടുകൊണ്ടിരുന്നത്. പക്ഷേ എന്ത് ചെയ്യാം, തൊപ്പിയുടെ കൂടെ ഒരു പെൺകുട്ടി വന്നിട്ട് പോലും എങ്ങനെ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യണമെന്നുള്ളൊരു പക്വത വരാത്ത ഒരാളായിട്ട് തന്നെയാണ് ഇപ്പോഴും തൊപ്പി നിൽക്കുന്നത്. പല പ്രാവശ്യം തൊപ്പിയെ വിമർശിച്ചിട്ടുണ്ടെങ്കിലും തൊപ്പിയുടെ ജീവിതത്തിൽ എന്തൊക്കെ മാറ്റങ്ങൾ വന്നു തുടങ്ങി എന്ന് കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം തോന്നിയ ഒരാളാണ് ഞാൻ. കാരണം അവൻ അത്രയും നാളും ഒറ്റയ്ക്ക് ഇരുന്നിട്ട് കുറേ കൂട്ടുകാരൊക്കെ കൂടി വെളിയിലൊക്കെ പോയി ടോക്സിസിറ്റിയിൽ നിന്ന് വെളിയിൽ വന്നു എന്നൊക്കെ അറിഞ്ഞപ്പോൾ വളരെ സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ തന്നെ തൊപ്പിയെ ഉദ്ഘാടനത്തിന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ ആ നാട്ടിൽ ആ കട അടിച്ച് പൊളിക്കുമെന്നോ കട നടത്താൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ തൊപ്പിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ഒരാൾ കൂടിയാണ്. എന്തിനാണ് അങ്ങനെയൊക്കെ പറയുന്നത്, മാറുന്നൊരു മനുഷ്യനാണ്, അവനെ ഒരിക്കലും അങ്ങനെ വീണ്ടും ആ ഒരു ഒറ്റപ്പെടുത്തലിലേക്ക് വിടരുതെന്നൊക്കെ പറഞ്ഞ് തൊപ്പിയെ സപ്പോർട്ട് ചെയ്ത ഒരാളാണ് ഞാൻ. ആ ഒരു പ്രതീക്ഷയോടൊക്കെ കൂടിയാണ് ഞാൻ ഈ ലൈവ് കണ്ടു തുടങ്ങിയത്. പക്ഷേ ലൈവിൻ്റെ അവസാനമായപ്പോൾ പ്രതീക്ഷകളെല്ലാം തെറ്റി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഇതെങ്ങനെയാണ് തുടങ്ങുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പിയും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടും കൂടി ഇരുന്നുകൊണ്ട് ലൈവ് ഇടുകയായിരുന്നു. തൊപ്പിയുടെ മടിയിലാണ് ഗേൾ ഫ്രണ്ട് ഇരിക്കുന്നത്. രണ്ടുപേരും കൂടെ അങ്ങനെ ഇരിക്കുന്നു, ലൈവ് ഇടുന്നു. ഓരോ ആൾക്കാർ ലൈവിനകത്ത് വരുന്ന ഓരോ ആൾക്കാർ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് പോവുകയാണ്. അപ്പോൾ ആരും നിൽക്കുന്നില്ല എന്ന് പറഞ്ഞ് ഇവർ കണ്ടപ്പോൾ തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് പറയുകയാണ്, ഞാനും നീ ഒരുമിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഇവർ സ്കിപ്പ് അടിച്ച് പോകുന്നത്. തൊപ്പി പറഞ്ഞാൽ നീ ഒറ്റയ്ക്ക് ഇരിക്കുക, അപ്പോൾ സ്കിപ്പ് അടിച്ച് പോകത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെ അവിടെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് തൊപ്പി അവരോടെല്ലാം മാറിയിരിക്കാൻ പറയുകയാണ്. അങ്ങനെ ലൈവ് തുടങ്ങിയപ്പോഴാണ് നിങ്ങൾ തുടക്കത്തിൽ കണ്ട ആ ഒരു പ്രശ്നം ഇവിടെ തുടങ്ങുന്നത്. ആ ഒരു പ്രശ്നത്തിലേക്ക് എത്തുന്നതിന് മുമ്പ് ആദ്യത്തെ ഒരു ലൈവ്, അതിന് മുമ്പ് അതായത് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് ഒറ്റയ്ക്ക് ഇരിക്കുമ്പോൾ ഉണ്ടായ ഒരു ലൈവ് കണ്ടിട്ട് അതിൽ കുറച്ച് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്.
നിക്ക് നിക്ക് ഫസി, നീ ഒറ്റക്ക് ഇടിരിക്കും, ഒറ്റക്ക് ഇടിരിക്കും. എടാ നീ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. എടാ എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്, എല്ലാവരും മാറ്.
എടാ എടാ, ചാറ്റ് വായിക്കുന്ന മൂക്ക് പൊട്ടിക്കാൻ, അതാ മൂക്ക് പൊട്ടിക്കാൻ.
ഓക്കെ ഓക്കെ, നീ ഒറ്റക്ക് അല്ല അല്ല, നീ അതിരിക്കും, നീ അതിരിക്കും. എടാ മാറ് മാറ് മാറ്, നീ ഒറ്റക്ക് മാറ്, ക്യാമറ മാറ്, ക്യാമറ.
അത് രസമില്ലാന്ന്. Hi, what is your name?
Hi, what's your name? Okay, you can call me Shubh.
Shoe.
Shubh, Shubh, Shubh.
Oh, nice nice. You are from?
Yeah, what's your name? What's your name? I'm from Bihar.
My over സംസാരിക്കുന്നു. My name is Fazmina.
What?
Fazmina.
Okay, Fazmina. Okay, such a unique name, huh? तो Fazmina, आप क्या करते हो?
मुंबई करती हूँ मदर चोद, मेरे गर्लफ्रेंड को बात कर रहे हैं माँ की चोद।
ആ ഒരു വ്യക്തി വളരെ മാന്യമായിട്ടാണ് തൊപ്പിയുടെ ഗേൾഫ്രണ്ടിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ തൊപ്പി തിരിച്ച് ചെയ്ത് നിങ്ങൾ കണ്ടല്ലോ, എന്താണ് ചെയ്തതെന്ന് കണ്ടല്ലോ. ഇതേ ഒരു സാധനം തന്നെ മറ്റേ ആളുടെ അടുത്തും തൊപ്പി ഇറക്കിയപ്പോഴാണ് അയാൾ തൊപ്പിയെ വേറൊരു സാധനം എടുത്തു വെച്ച് കാണിച്ചത്. തൊപ്പിയെ മാത്രമല്ല, തൊപ്പിയുടെ ഗേൾഫ്രണ്ടിനെ കൂടെയാണ് കാണിച്ചത്. ഒരു പെൺകുട്ടി കൂടെ ഇരിക്കുമ്പോൾ പോലും ഇമാതിരി കോമാളിത്തരം കാണിച്ച് ആൾക്ക് തൊപ്പിയെ മാത്രമല്ല കാണുന്നത്, ആ പെൺകുട്ടിയെ കൂടിയാണ് കാണുന്നത്. തൊപ്പിയെ വിലയിരുത്തുന്ന അതേ ലെവലിൽ തന്നെ ആ പെൺകുട്ടിയെയും വിലയിരുത്തും എന്നുള്ളൊരു ചിന്ത തൊപ്പിക്കുണ്ടെങ്കിൽ ഒരിക്കലും ആ ഒരു പെൺകുട്ടിയെ അവിടെ ഇരുത്തിക്കൊണ്ട് തൊപ്പി ഇമാതിരി പരിപാടികൾ ലൈവിൽ കാണിക്കുകയില്ല. പരിപാടി കാണിച്ചതുകൊണ്ട് തന്നെയാണ് ആ പെൺകുട്ടി ഇരിക്കുമ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടായത്.
അങ്ങനെ അങ്ങനെ ആക്കുന്ന അല്ലോ, കൊറേ ഹാർട്ടൊക്കെ അയക്കുന്നുണ്ട്.
Hi, hi, hi.
Lots of love.
Hey, can I ask you something? Are you a YouTuber?
No, no, no.
Okay. Then who are you talking with then?
I am talking to you.
With me? Okay, I'm gonna ask you one thing. This is a cup. Can I come in this cup and swallow it for you? Can I do it for you, please?
എന്തായാലും ലൈവിൽ വന്നവൻ ചോദിച്ചത് ഒരു വൃത്തികേടാണ്. അതെന്താണെന്ന് ഞാൻ നിങ്ങളെ എക്സ്പ്ലെയിൻ ചെയ്യാനൊന്നും പോകുന്നില്ല. സംഭവം ഒരു വൃത്തികേടാണ് ചോദിച്ചത്. ഇങ്ങനെ ഒരു വൃത്തികേട് നമ്മുടെ ഗേൾ ഫ്രണ്ട് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾ നമ്മുടെ സൈഡിൽ ഇരിക്കുമ്പോൾ നമ്മൾ ആ ലൈവ് എക്സിറ്റ് ചെയ്യുമോ അതോ ആ ലൈവ് കണ്ടിന്യൂ ചെയ്യുമോ? എന്താണ് നമ്മൾ ചെയ്യുക? കാരണം ലൈവിൻ്റെ അപ്പുറത്തിരിക്കുന്ന ആൾ എങ്ങനത്തെയുള്ള ആളാണെന്നോ എന്ത് ചെയ്യുമെന്നോ ഒന്നും നമുക്ക് പറയാൻ കഴിയുകയില്ല. ഒരു പക്വതയുള്ള ഒരാളാണെങ്കിൽ ആ ലൈവ് നമ്മൾ എക്സിറ്റ് ചെയ്യുമോ അതോ വീണ്ടും അവരെ പ്രകോപിപ്പിച്ച് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിലേക്ക് പോകുമോ? എന്തായാലും നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക. എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. ഇങ്ങനെ എന്തെങ്കിലും വൃത്തികേട് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്താണ് ഈ പറയുന്നതെന്ന് ചോദിച്ചുകൊണ്ട് മെയിൽ ഇങ്ങോട്ട് വന്നേക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ലൈവ് എക്സിറ്റ് ആകാനേ നോക്കുകയുള്ളൂ. കാരണം എന്തെങ്കിലും തെറിയോ കാര്യങ്ങളൊക്കെ വിളിച്ചു കഴിഞ്ഞാൽ അത് നമ്മളെയല്ല ബാധിക്കുന്നത്, നമ്മുടെ കൂടെ ഇരിക്കുന്ന ആൾക്കാരെ കൂടെ ബാധിക്കും എന്നുള്ളൊരു തോന്നലുള്ളത് കൊണ്ട് നമ്മൾ അവിടുന്ന് പെട്ടെന്ന് എക്സിറ്റ് ആവാനേ നോക്കുകയുള്ളൂ. അതാണ് വിവേകമുള്ള ഒരാൾ ചെയ്യുന്നത്. പക്ഷേ തൊപ്പി ചെയ്തത്
Swallow my this mother chod, mother chod, swallow this माँ की
എടാ.
പട്ടി.
ആ.
Oh shit. എണീച്ചോ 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 എണീച്ചോ, പോയിക്കോ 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 പോയിക്കോ.
മാറ് മാറ്. അനക്ക് ഛർദിക്കാൻ വരുന്നത്.
മയിര്. സോറി സോറി സോറി, ഞാൻ പ്രതീക്ഷിച്ചില്ല. നായിന്റെ ഓന്റെ അലാക്കിന്റെ ബില്ല് കൊണ്ടേയും കൊണ്ട് മുറിയുമാ.
ഇതാണ് അവിടെ സംഭവിച്ചത്. എന്തായാലും ഈ ഒരു വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർത്ത് വെക്കുക, ഇവനെ എവിടെയെങ്കിലുമൊക്കെ വെച്ച് കാണുന്നെന്ന് ഓർത്ത് വെക്കുക. കാരണം ഇവൻ്റെ വീട്ടിലുള്ള അമ്മയോടും പെങ്ങളോടും ഒന്ന് സൂക്ഷിച്ചിരിക്കാൻ മാത്രമേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഇവൻ കാണിച്ചതും തെറ്റാണ്, തൊപ്പി ചെയ്തതും തെറ്റാണ്. രണ്ടുപേരും ഇവിടെ ചെയ്തിരിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. തൊപ്പി ഇങ്ങനെയൊക്കെ ലൈവിൽ ചെയ്യുമ്പോൾ, അതായത് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനെ സൈഡിൽ വെച്ചുകൊണ്ട് ഇമാതിരി കോമാളിത്തരമൊക്കെ കാണിക്കുമ്പോൾ കാണുന്ന ആൾക്കാരെ വിലയിരുത്തുന്നത് തൊപ്പിയെ മാത്രമല്ല, തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടും ആ ഒരു ലെവലാണ് എന്നുള്ള രീതിയിലാണ് അവർ കാണുക. അത് തൊപ്പിക്ക് മാത്രമല്ല, തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനും കൂടെയാണ് നാണക്കേടുണ്ടാക്കി വെക്കുന്നത്. അപ്പോൾ തൊപ്പിക്ക് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനോട് കുറച്ചെങ്കിലും സ്നേഹമുണ്ടെങ്കിൽ ഇമാതിരി പരിപാടി ഗേൾ ഫ്രണ്ടിനെ അടുത്ത് വെച്ചുകൊണ്ട് അല്ലെങ്കിൽ അടുത്തിരുത്തിക്കൊണ്ട് കാണിക്കാതിരിക്കുക. കാരണം തൊപ്പി ആ ലൈവിലൂടെ കാണിച്ചത് ഒരു തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. അതിന് അങ്ങേരെ കാണിച്ചതും തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. രണ്ടുപേരും ചെയ്തത് തെറ്റായിട്ടുള്ള കാര്യമാണ്. രണ്ടുപേരെ ഞാൻ ന്യായീകരിക്കുന്നില്ല. ഏറ്റവും വലിയൊരു വിറ്റെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൊപ്പി ഈ ലൈവ് ചെയ്ത് നമ്മൾ ആരും അറിയാതെ പോയേനെ. പക്ഷേ തൊപ്പി ഇതെടുത്തുകൊണ്ട് വന്ന് തൊപ്പിയുടെ യൂട്യൂബിലിട്ടിട്ടുണ്ട്. യൂട്യൂബിലിട്ടതുകൊണ്ട് കുറേ ആൾക്കാർ കണ്ടു തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് നാണം കെടുകയാണ് ചെയ്തത് ഈ ഒരു വീഡിയോ തൊപ്പി യൂട്യൂബിൽ ഇട്ടതോടുകൂടി. എന്തായാലും തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനോട് ഒരു കാര്യം പറയാനുണ്ട്. എന്തായാലും തൊപ്പി അവനെ പ്രകോപിപ്പിച്ചത് കൊണ്ടാണ് അവനിങ്ങനെ കാണിച്ചത്.
എന്നിരുന്നാലും അവൻ ചെയ്ത ഒരു തെറ്റുള്ളൊരു കാര്യമാണ്. പറ്റുമെങ്കിൽ തൊപ്പിയുടെ ഗേൾ ഫ്രണ്ട് അവൻ്റെ ഈ വീഡിയോ വെച്ച് അവനെതിരെ ഒരു കേസ് കംപ്ലൈൻറ്റ് ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അവൻ ഈ ലൈവിൽ ആദ്യം വന്നപ്പോൾ തന്നെ ഒരു വൃത്തികെട്ട കാര്യമാണ് തൊപ്പിയുടെ ഗേൾ ഫ്രണ്ടിനോട് ചോദിച്ചത്. ഇവനെ മറ്റുള്ള പെൺകുട്ടികളുടെ അടുത്തും ഇത് തന്നെയായിരിക്കും അവസ്ഥ. അപ്പോൾ പറ്റുമെങ്കിൽ അവനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അവനെ പൂട്ടാനും സാധിക്കും. മറ്റു പെൺകുട്ടികളുടെ അടുത്ത് ചെന്നിട്ട് അവനിങ്ങനെ പറയാതെയും ഇരിക്കും. അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്. എന്തായാലും കൊള്ളാം. എന്തായാലും നിങ്ങളിതാ ഈ സൈഡിൽ ഇരിക്കുന്ന ഫോട്ടോയിൽ ഇരിക്കുന്നവരെ നോക്കി വെച്ചോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ, ഇവനെ അറിയാമെങ്കിൽ ഇവൻ്റെ അമ്മയോടോ പെങ്ങളോടോ ഒന്ന് പറയുക, ഇവനെ ഒന്ന് സൂക്ഷിച്ചോളാൻ പറയുക. കാരണം അത്രയുള്ള ഒരു നല്ല മോനാണ് ഇവൻ. എന്തായാലും ഈ വീഡിയോ ചെയ്ത് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല, തൊപ്പി കുറച്ചുകൂടെയൊക്കെ പക്വതയോടുകൂടെ പെരുമാറണം. കാരണം ഇനിയും മുതൽ തൊപ്പി കാണിക്കുന്ന ഊളത്തരങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരുന്നത് തൊപ്പി മാത്രമല്ല, തൊപ്പിയുടെ കൂടെ മറ്റൊരാളും കൂടെ ഉണ്ട്. അയാളും പഴി കേൾക്കേണ്ടി വരും, അയാളും കുറ്റപ്പെടുത്തലുകൾ അനുഭവിക്കേണ്ടി വരും, അയാളെയും സമൂഹം മോശമായിട്ട് കാണുമെന്നൊരു ചിന്ത തൊപ്പിക്ക് വരണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.